ആകാശം അത് വർണ്ണിക്കുന്നു എൻ്റെ ദൈവത്തിൻ മഹത്വം. തൻ്റെ കൈവേലകളിൻ സുന്ദര വിളംബരം ആകാശത്തിൻ വിതാനം, നീലാകാശത്തിൻ വിതാനം.
സങ്കീർത്തനങ്ങൾ 19:1. ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. സുന്ദരമായ ഈ ഭൂമിയിൽ കാലൂന്നി നിന്ന് ഉയരത്തിൽ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രജാലങ്ങളെ നോക്കി ആശ്ചര്യപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടാകുകയില്ല. അനന്തമജ്ഞാതം അവർണ്ണനീയമായ ഈ ഗോളങ്ങൾ തനിയെ എങ്ങനെയൊക്കെയോ രൂപപ്പെട്ടതായിരിക്കാം എന്നാണ് ഇന്ന് ചിലർ ചിന്തിക്കുന്നത്. എന്നാൽ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാരംഭിക്കുന്ന വിശുദ്ധ ബൈബിളിന് യാതൊരു സംശയവുമില്ല ഈ ആകാശവും ആകാശവിധാനവും ദൈവിക കരവിരുതാണെന്ന്. കേവലം ഈ പ്രപഞ്ചത്തിലെ ഒരു ഗോളത്തെപ്പറ്റി പോലും പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്തവർ എങ്ങനെ പ്രപഞ്ച ശില്പിയെ മനസ്സിലാക്കും? എന്നാൽ ഒരു ഭക്തനെ സംബന്ധിച്ച് ഈ സൃഷ്ടികൾക്കപ്പുറത്ത് സൃഷ്ടാവും സ്നേഹസ്വരൂപനുമായ ഒരു ദൈവത്തെ കാണാൻ കഴിയും. സ്നേഹിത, താങ്കൾക്ക് അതിന് കഴിയുന്നുവോ? പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ മനോഹര പ്രപഞ്ചം അങ്ങയുടെ കരവിരുതാണെന്ന തിരിച്ചറിവ് തന്നതിന് നന്ദി. ഈ സ്വർഗീയ ശില്പിയുടെ സ്നേഹവും കരുതലും ആസ്വദിച്ച് ജീവിക്കുവാൻ അടിയങ്ങളെയും പ്രിയപ്പെട്ടവരെയും അങ്ങ് സഹായിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.